ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണു. പിന്നെ എന്താ ഈ അമ്മ എന്ന് പറയാൻ പോണതേ, മുടി, നമ്മളെ മുടികൾ ചെറുപ്രായത്തിൽ തന്നെ എല്ലാവർക്കും നരച്ചു തുടങ്ങുന്നുണ്ട് അല്ലേ? അതിന് കാരണം നമ്മളെ ഭക്ഷണ രീതി തന്നെയാണ്. നമ്മൾ അകത്തേക്കും വേണം ഭക്ഷണം കഴിക്കുക. പുറത്ത് മാത്രം നമ്മൾ എന്ത് ചെയ്താലും മുടിയുടെ കളറ് കൂടുക അതൊന്നും അല്ല ചെയ്യണത്. നമ്മൾ ശരിക്കും അകത്തേക്കുള്ള ഭക്ഷണം കൂടിയും കഴിക്കണം. അപ്പൊ നിങ്ങൾ സ്ഥിരം കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഈ ബയോട്ടിനും അങ്ങനെ എല്ലാ സിങ്ക്, പ്രോട്ടീൻ ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ശരിക്കും നിങ്ങൾ ശരീരത്തിലേക്ക് കഴിക്കുക തന്നെ വേണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നെല്ലിക്ക ഡെയിലി കറിവേപ്പിലയും കൂട്ടിയിട്ട് ഓരോന്ന് അടിച്ചു കുടിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഇലക്കറികൾ നന്നായി കഴിക്കണം. പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ ഒന്നും നിങ്ങൾ വാങ്ങി കഴിക്കരുത്. ഇപ്പൊ പ്രത്യേകിച്ചും എന്താണെന്നറിയോ, നമ്മളെ ഭക്ഷണ രീതി ചിക്കൻ, ഈ ബ്രോയിലർ ചിക്കൻ വാങ്ങിയിട്ട് ആൾക്കാർ അത് ഫ്രൈ ചെയ്തിട്ട് വല്ലാതെ കഴിക്കണു. മീനുകൾ കഴിക്കാം കേട്ടോ, ചെറിയ മീനുകളൊക്കെ നമ്മളെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പച്ചക്കറിയുടെ ഒപ്പം മീൻ വർഗ്ഗങ്ങൾ നമ്മൾക്ക് ഉൾപ്പെടുത്താം. പക്ഷെ ആൾക്കാർ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ചിക്കൻ വാങ്ങിയിട്ട് അത് എന്താ ചെയ്യണതെന്നറിയോ, പൊരിച്ചിട്ടാ കഴിക്കണത്. നിങ്ങൾ ഒരിക്കലും പൊരിച്ചത് കഴിക്കരുത്. നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവും, പക്ഷെ വായയ്ക്ക് രുചിയുള്ളത് വയറിന് ദോഷം ചെയ്യും. നമ്മളെ ശരീരങ്ങൾക്കൊക്കെ ദോഷം തന്നെയാണ് ഈ ചിക്കൻ തന്നെ ദോഷമാണ്. ഞാണെങ്കിൽ തന്നെ അത് കറി വെച്ച് കഴിക്കുക, മീനാണെങ്കിലും കറി വെച്ച് കഴിക്കുക. നിങ്ങൾ ഈ ഓരോ എണ്ണകൾ കണ്ടിട്ടില്ലേ, എന്ത് എണ്ണയെന്ന് തന്നെ നമുക്കറിയണില്ല അല്ലേ? പലരും പലതും പറയണ്ടേ. കോക്കനട്ട് ഓയിൽ ഒന്നും ഇപ്പൊ കണ്ടില്ലേ, ചില കമ്പനികൾ അടക്കം നിർത്തി വെച്ചു അല്ലേ? അപ്പൊ അതിലൊക്കെ കൃത്രിമം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പൊരിച്ച് കഴിക്കാതിരിക്കുക, വേവിച്ച് വെച്ച് കഴിക്കുക. മസാലകളൊക്കെ നമ്മൾ മല്ലിയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് വായിക്ക് രുചി ഉണ്ടാവാൻ അങ്ങനെയാണ്. പണ്ട് കാലത്ത് ആരും അങ്ങനെ വറുത്തൊന്നും ഉപയോഗിക്കാറില്ല. ഇപ്പൊ എല്ലാവരും വറുത്ത് കഴിക്കാൻ കൂടിയാണ് നമ്മളെ ശരീരം ഇത്രയും നാശാവാൻ കാരണം. ആൾക്കാർ കുട്ടിക്കാലത്ത് തന്നെ ഒരു തരം തടി വന്നു, അതേപോലെ മുടി നരച്ചു, കുട്ടികളെ അടക്കം നമ്മൾ മുടി നരച്ച് കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ നരച്ചാൽ തന്നെ കെമിക്കലാണ് എല്ലാവരും അല്ലേ, മുടിയിൽ തേക്കുന്നത് കെമിക്കൽ. ഒരു മുടി നരയ്ക്കുമ്പോഴേക്ക് ആൾക്കാർ അത് പറിച്ച് കളയും. പറിച്ച് കളയാൻ പാടില്ല, അത് ദോഷമാണ്. പിന്നെ അതിന്റെ ഇരട്ടി വരുന്ന പറയണ നരച്ച മുടി പറിച്ച് കളയരുത്. അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മളെ മുടി നമ്മൾ കറക്കാൻ വേണ്ടിയിട്ട് തേക്കണ സാധനം ഒന്നുമ്പിൽ ഒരു ഇഴ നരയ്ക്കുമ്പോൾ നമ്മൾ അവിടെ മാത്രമായിട്ട് നമുക്ക് ഒരിക്കലും തേക്കാൻ സാധിക്കില്ല, തൊട്ടഴയുമ്പോഴേക്കും കൂടി തേക്കും, അത് നമുക്ക് നര വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും കെമിക്കൽ തേച്ചാൽ പെട്ടെന്ന് കറക്കും എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ ഈ നമ്മളെ നാട്ടിലത്തെ ആയുർവേദത്തിലേക്ക് വരണം. അതാവുമ്പോൾ നമുക്ക് കുറച്ച് താമസം ഉണ്ടെങ്കിൽ നമുക്ക് കേടുപാടുകളൊന്നുമില്ല, അതങ്ങനെ പോവാം. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഡൈയെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്നാ നമുക്ക് ആ ഡൈ ഉണ്ടാക്കാം, വാ.
വെള്ളം തിളച്ചു കേട്ടോ. അപ്പൊ നമ്മളിനി അതിലേക്ക് വെളുത്തുള്ളിയാണ് ഇടുന്നത്. 2 പോണ വെളുത്തുള്ളി, 4 പോണ ഒന്ന് ചതച്ചിട്ട് കുറച്ച് കണ്ട് ഉലുവ, പിന്നെ നമ്മൾ കുറച്ച് കരിഞ്ജീരകം, ഇനി നമ്മൾ കൂട്ടുന്ന ഇൻഗ്രീഡിയൻസ് കണ്ട മാതളത്തിൻ്റെ തോല്, അത് നമ്മളിങ്ങനെ കത്തിരി കൊണ്ട് നന്നായി മുറിച്ചിടണം. എന്നാലേ അതിലേക്ക് അതിൻ്റെ പശത്ത് പിടിക്കുള്ളൂ. ഇനിയിപ്പോൾ അത് നമ്മൾ നാളെ രാവിലെയാണ് ഡൈ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് നമ്മളിനി നല്ലൊരു 10 മിനിറ്റ് തിളക്കിച്ച് കുറുകണം. കണ്ട, ചെറുതാക്കിയില്ല. ഇനി പൊടിച്ചിട്ടാലും കുഴപ്പമില്ല, പൊട്ടിച്ചിട്ടാലും കുഴപ്പമില്ല. തിളച്ച് നന്നായിട്ട് കണ്ട ഇവിടെ കടന്ന് നിന്ന് തിളച്ച് വേവട്ടെ. ഇപ്പം തന്നെ അതിൻ്റെ കളറ് മാറാൻ തുടങ്ങി കണ്ടോ. ഇതൊക്കെ അതിലിരുന്നോട്ടെ, ഇനി ഒന്ന് തിളക്കട്ടെ. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടില്ലേ എല്ലാവരും? നല്ല കറുത്ത കളറായി കണ്ടല്ലോ. ഇത് നമ്മളൊരു 10 മിനിറ്റ് നല്ല വേവുക. വെന്തതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുക. പിന്നെ നമ്മൾ നാളെ രാവിലെ ഇതിൻ്റെ ഈ ചണ്ടി ഊറ്റിയിട്ട് ഇതിൻ്റെ വെള്ളം നമുക്ക് വേണ്ടു. അപ്പോൾ ഇനി ഇതിങ്ങനെ ഒരു 5 മിനിറ്റ് കൂടി തിളച്ചാൽ ഞാൻ അടച്ചു വെക്കും കേട്ടോ. പിന്നെ ഞാൻ നാളെ രാവിലെ കാണിച്ചു തരുള്ളൂ.
അപ്പോൾ പിറ്റേ ദിവസമായിട്ടാ അതിലൊക്കെ വെള്ളം വന്നിട്ട് നീരാവി കണ്ടോ. ഇങ്ങോട്ടും നോക്ക്, ഇത്രയും നല്ല കറുപ്പ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മളെ മുടിക്ക് നല്ല സംഭവമാണ് വെളുത്തുള്ളി. നിങ്ങൾ നോക്കിക്കൊള്ളണം. കരിഞ്ചീരകം, ഉലുവ, അതൊക്കെ നമ്മളെ മുടിക്ക് അത്യാവശ്യം ഒരുപാട് നല്ലതാ. അപ്പൊ നമുക്കിതിന്റെ ചണ്ടി വേണ്ട കേട്ടോ. ചണ്ടി പറ്റണ്ട ഒഴിവാക്കണം കണ്ടല്ലോ. ചണ്ടി പറ്റ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നിങ്ങളൊരു ബോട്ടിലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾക്ക് ഡൈ ചെയ്യേണ്ട ദിവസം കണ്ടോ ആവശ്യാനുസരണം ഇതൊന്ന് ഈ കണ്ടോ ഇതിന്റെ ജ്യൂസ് മാത്രം നമ്മൾ എടുക്കുക. ബാക്കി നിങ്ങളൊരു കുപ്പിയിലാക്കി വെക്കുക കണ്ടല്ലോ. ഇനി നമുക്ക് നീലമരിപ്പൊടി മാത്രം കൂട്ടിയാൽ മതി കണ്ടോ, വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. പിന്നെ മക്കളെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വെള്ളമൊക്കെ നന്നായി കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മുടി വളരൂല്ല. പിന്നെ മുടി കൂടുതൽ ഡ്രൈ ആയി നിങ്ങൾ കേട്ടിട്ടില്ലേ മുടി ചെമ്പൻ കളറ് വരിക. മുടിക്കൊക്കെ കറുപ്പ് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ലേ നിങ്ങൾക്ക്? നല്ലോണം നമ്മൾ വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ, എന്നാലേ നമ്മളെ മുടി കറുപ്പ് കളറും ഒക്കെ കിട്ടുള്ളൂ. അപ്പൊ വെള്ളം കുടിയിൽ ആരും ഒരു മോശം വരുത്തണ്ട കേട്ടോ. അപ്പോ ഇത് കണ്ടോ, ഈ ഡൈ നിങ്ങൾക്ക് വേണ്ടത് ആവശ്യാനുസരണം തേച്ചോളൂ. ഇവിടെ ഇപ്പം ഇന്ന് അച്ഛനാവും മുടി തേക്ക്. എനിക്ക് എന്താ കുട്ടികളെ ഒരു തൊണ്ടയ്ക്ക് ഒരു കിച്ച് കിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിന്ന് ഒരു ദിവസം ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്, ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കണ്ടായി. എനിക്ക് തല കുളിക്കാൻ പറ്റാറായിട്ടില്ല. ഞാൻ ഇളം ചൂടുവെള്ളത്തിലൊക്കെ ഇപ്പൊ തല കുളിക്കണേ. ഇതുണ്ട് നമ്മളെ ഡൈയുടെ ഇതിൽ തന്നെ. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഈ നീലമരിപ്പൊടി രാവിലെ കലക്കി വെക്കാവൂ, തലേ ദിവസം കലക്കി വെക്കരുത്. ഈ സംഭവം നമ്മളിങ്ങനെ കണ്ടോ, ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഒരു ബോട്ടിലായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങളിതിൽ ആഴ്ചയിൽ ഒരു ദിവസം തേച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ തേക്കൽ നിർത്തരുത്. പക്ഷേ മുക്കാലും കറുത്ത് വരും കേട്ടോ. നിങ്ങൾക്കിത് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം തേക്കുക. പക്ഷെ ഇത് തേച്ച് കഴിഞ്ഞാൽ എന്താണോ വേണ്ടത്, നിങ്ങൾക്കുള്ളൊരു 2 മണിക്കൂറില്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൃത്യമായിട്ടെങ്കിലും മുടിയിൽ ഇത് വെച്ചേക്കണം. പിന്നെ ഇത് കഴുകി കളയുമ്പോൾ ആരും ഒരിക്കലും വിഡ്ഢിത്തരം കാട്ടരുത്. ഒരിക്കലും ഷാമ്പുവോ സോപ്പോ ഒന്നും തേക്കണ്ട. ഇത് നോർമൽ വാഷ് ചെയ്താൽ തന്നെ ഇത് പൊയ്ക്കോളും. കണ്ടോ, നീ ഇത് ഡൈയുടെ പോലെ തന്നെ എന്ത് കറുപ്പ് കളറാ നോക്കൂ. ഇത്രയും നല്ലൊരു സംഭവം കണ്ടതിൽ നമ്മൾ വെളുത്തുള്ളി ഒന്നുമില്ല, കരിഞ്ചീരകം, പിന്നെ ഉലുവ, പിന്നെ നമ്മളെ പൊമോഗ്രോനൈറ്റിന്റെ തോല് നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ ഒരു കൃത്രിമം ഇല്ലാത്ത സംഭവം ഇത്രയും കറുത്തിരിക്കുക പറയുമ്പോൾ. അപ്പൊ ഇതിലിനി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു പിഞ്ച് ഉപ്പിടണം കേട്ടോ. ഒരു പിഞ്ച് ഉപ്പിടാൻ മറക്കണ്ട ആരും. ഇനി ഒരു പിഞ്ച് ഉപ്പെടുത്തോണ്ടിട്ടെ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ മറക്കുള്ളൂ. എൻ്റെ ഉപ്പ് കണ്ടോ, ഞാൻ പൊടിയുപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മളെ കല്ലുപ്പ് വാങ്ങിയിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അതാണിത് കുറച്ച് കഷ്ണം പോലെ ഇങ്ങനെ മതി കേട്ടോ. പൊടിയുപ്പിലാണ് ഏറ്റവും നല്ല കെമിക്കൽ അടങ്ങിയിട്ടുണ്ട് അത്രേ. ഒരിക്കൽ നിങ്ങൾ പൊടിയുപ്പ് ഉപയോഗിക്കരുത് കേട്ടോ. നിങ്ങൾ സാധിക്കിച്ച കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിച്ചിട്ട് തന്നെ ഉപയോഗിക്കുക. അപ്പൊ ഇത് എല്ലാവരും നന്നായിട്ട് ഷാമ്പു തലേ ദിവസം ഷാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നമ്മൾ ചെമ്പരത്തി ഷാമ്പുവോ എന്താ വെച്ചാൽ ചെമ്പരത്തി ഷാമ്പുവിൽ ഒരു ലേശം നമ്മളെ എന്താ പറയുക ക്ലിനിക് പ്ലസ് ഷാമ്പു തേച്ച് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ചെമ്പരത്തിയുടെ ഇല അരച്ചേലോ ചെമ്പരത്തി പൂവ് അരച്ചേലോ ഒന്നും, അതുപോലെ ഒരു ലേശം കാപ്പിപ്പൊടി ഇട്ടാലും നമ്മളെ മുടി വളർച്ച കൂട്ടുകയുള്ളൂ. ഏത് ഷാമ്പു കലക്കുമ്പോഴും ഒരു സ്പൂണ് കാപ്പിപ്പൊടി ഇട്ട് നിങ്ങൾ ഉപയോഗിച്ചോളൂ, മുടിയുടെ വളർച്ച കൂട്ടും, മുടിയുടെ കളറ് നിലനിൽക്കും. കാരണം കാപ്പിക്ക് പ്രത്യേകത ഉണ്ട്, മുടി കളറ് കൂട്ടാനുള്ള ഒരു കഴിവുണ്ട് കാപ്പിയിൽ കേട്ടോ. അപ്പോൾ അത് കാരണം നിങ്ങൾ കാപ്പിപ്പൊടി കൂട്ടിയിട്ട് തന്നെ ഷാമ്പു തേക്കണം. അപ്പൊ ഷാമ്പു തേച്ച് അങ്ങനത്തെ ഷാമ്പു തേച്ചാൽ നല്ല മുടിയിൽ എണ്ണ ഇല്ലാതെ അങ്ങനെ ഒന്ന് പാറി കളിക്കണം മുടിയിൽ. ഇത് നിങ്ങൾ തേച്ചിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് നോക്ക്. നിങ്ങളിതൊന്ന് തേച്ച് നോക്ക്. തേച്ച് നോക്കിയാൽ നിങ്ങളെ മുടി ഉറപ്പായിട്ടും കറുത്തിരിക്കും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ കുളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.